Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾക്കായി ചോപ്പറിലും തിരച്ചിൽ. നാവികസേനയുടെ ചോപ്പറിലാണ് സംയുക്ത സേനകളുടെ നേതൃത്വത്തിൽ ചാലിയാർ പുഴയുടെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്ത് പരിശോധന നടത്തിയത്.
നാവികസേന, തണ്ടർബോൾട്ട്, ഫയർഫോഴ്സ്, വനം എന്നീ സേനകളുടെ സംയുക്ത നേതൃത്വത്തിലാണ് ചാലിയാറിന്റെ തീരങ്ങളിൽ കൂടി സൂചിപ്പാറയിൽ പരിശോധന നടത്തിയത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നടന്നെത്താൻ കഴിയാത്ത ദുർഘട വനമേഖലയാണിത്. സേനാംഗങ്ങൾ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം ഇറങ്ങി പരിശോധന നടത്തി. എന്നാൽ ഇവിടെ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്താനായില്ല. ഈ സമയം വയനാട് നിന്നുള്ള രക്ഷാപ്രവർത്തകരും ഈ ഭാഗങ്ങളിൽ പരിശോധനയ്ക്കായി എത്തിയിരുന്നു. വിശദമായ പരിശോധനയാണ് വയനാട് നിന്നുള്ള സംഘങ്ങൾ ഈ മേഖലയിൽ നടത്തുന്നത്. അതിനാൽ മുണ്ടേരിയിൽ നിന്നും പോയ സംഘം വൈകുന്നേരത്തോടെ മടങ്ങി. നേവിയുടേതിനു പുറമെ പോലീസ് സേനയുടെ ചോപ്പറും ഇന്നലെ തിരച്ചിലിനായി മുണ്ടേരിയിലെത്തിയിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.